യെസ്, ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മിലോസ് ഡ്രിഞ്ചിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, മാർക്കോ ലെസ്കോവിച്ച് ടീം വിടും എന്ന വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, വിട്ടു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിലോസ് ഡ്രിഞ്ചിച്ചും ടീം വിടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് പുതിയ കോച്ചിന്റെ സിസ്റ്റത്തിൽ മിലോസ് ഡ്രിഞ്ചിച്ച് ചേരില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹവും ടീം വിടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. മിലോസ് നിന്നാലും നിന്നില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം നിന്നാലും നല്ലതാണ്, നിന്നില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിനൊരു 80 മിനിറ്റ് കഴിയുമ്പോൾ കുറച്ച് ടയേർഡാകും. സോ ആ ഒരു മിനിറ്റ് കളി വേറെ ലെവലിലേക്ക് പോകും. കാരണം രണ്ട് ടീമും ഗോൾ അടിക്കണം എന്നൊരു മെൻറ്റാലിറ്റിയിലേക്ക് പോകും. സോ ആ ഒരു സമയത്ത് അദ്ദേഹം ടയേർഡാവുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് എനിക്കറിയില്ല. ഫുട്ബോളാണ്, ടയർഡ്നെസ് ഉണ്ടാവും. പക്ഷേ ഒരു ഡിഫൻഡർ എന്ന നിലയിൽ അദ്ദേഹം വളരെ അലേർട്ടായിരിക്കേണ്ട ഒരു സമയമാണ് 80+ മിനിറ്റ് എന്ന് പറയുന്നത്. സോ ആ ഒരു സമയത്ത് കുറച്ച് ടയർഡ്നെസ് കാണിച്ചാൽ അത് ശരിയാകില്ല. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം നിന്നാലും നിന്നില്ലെങ്കിലും പ്രശ്നമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റയാൻ വില്യംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. സോ അതുകൊണ്ട് തന്നെ ബംഗളൂരു FC അദ്ദേഹത്തെ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും 2 ഇയർ എക്സ്റ്റൻഷനാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതൊരു നല്ല സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.